കരകാണാ കടൽ. രചന ഷെജീന ഗുരുവായൂർ. അവതരണം ഷിഹാബ് ഷിബു. അതേ മഴ, അതേ വെയിൽ. ജനൽപ്പാളി തുറന്നിട്ട് പുറത്തേക്ക് നോക്കി അയാൾ പുലമ്പി. പതിനാറ് വർഷങ്ങൾ. അതെ, നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രവാസത്തിന്റെ കുപ്പായമഴിച്ചു തിരികെ തന്റെ നാട്ടിലേക്ക് മടങ്ങിയത്. സ്വന്തം മണ്ണിൽ ചവിട്ടിയപ്പോൾ അയാളുടെ ഉള്ളൊന്നു തണുത്തിരുന്നു. കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റി ഇനിയുള്ള കാലം സമാധാനത്തോടെ തന്റെ കൂരയ്ക്ക് കീഴെ കിടന്നുറങ്ങണം. അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലത്ത് തന്നെ അടക്കവും വേണം. അത്രയേ ആ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ജീവിതം മാറ്റിവെച്ച് സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഒരിക്കൽ പോലും ആ മനസ്സിൽ പരിഭവവും പരാതിയും ഉണ്ടായിരുന്നില്ല. നാട്ടിലേക്ക് പെട്ടികെട്ടുമ്പോൾ കണ്ടിരുന്ന ഒരു സ്വപ്നമുണ്ട്. തന്റെ കൂടപ്പിറപ്പുകൾ ചുറ്റും ചേർന്ന് തന്നെ സ്നേഹിക്കാൻ മത്സരിക്കുന്നത്. അവരുടെ അച്ഛന്റെ സ്ഥാനവും തനിക്കല്ലേ? എന്നാൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. മരുഭൂമിയേക്കാൾ ചുട്ടുപൊള്ളുന്ന വെയിലിന്റെ ചൂടാണ് അയാളുടെ ഉള്ളിലിപ്പോൾ. സ്വന്തമെന്ന് പറയാൻ തക്ക ഒന്നും സമ്പാദ്യമായിട്ടില്ല. പ്രായമേറി പണ്ടത്തെ പോലെ കുടുംബം നോക്കാനോ എല്ലാവരുടെയും ആവശ്യങ്ങൾ കൊണ്ടു നടക്കാനോ അയാൾക്ക് സാധിക്കില്ല. ആകെ ഉണ്ടായിരുന്ന വീടും സഹോദരങ്ങളെ പേരിലാക്കി. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന താൻ കൂടപ്പിറപ്പുകളെയും അതേ കണ്ണിൽ കണ്ടതാണ് തനിക്ക് പറ്റിയ തെറ്റ്. ഇന്നത്തെ കാലത്ത് പണത്തേക്കാൾ കൂടുതലായി മൂല്യമായതൊന്നുമില്ലെന്ന് കൂടപ്പിറപ്പുകൾ തനിക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. മരുഭൂമിയിലേക്ക് തിരിച്ചൊരു മടക്കത്തിനുള്ള ആരോഗ്യമില്ല. തല ചായ്ക്കാൻ സ്വന്തമായൊരു കൂര പോലുമില്ലാത്ത തനിക്ക് ആശ്രയമായി ഇനി വല്ല അമ്പലനടകളിലോ ആശ്രമങ്ങളിലോ അഭയം കണ്ടെത്തണം. ജീവിതമെന്ന കരകാണാ കടലിൽ പ്രതീക്ഷയുടെ ഒരു ചെറുവഞ്ചിയായി അയാളുടെ ഹൃദയം തുടിച്ചു.